േട്ടാ മതി ഗസിലും കേട്ടിരുന്നത് ഒന്ന് പോയി കുളിച്ചിട്ട് വന്നേ നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം ഇതാ തോർത്ത് again later. ശ്രുതിയെ പപ്പടല്ലേ അയ്യോ സോറി ഏട്ടാ ഇപ്പെടുത്തോണ്ടരാട്ടോ

പിടിച്ചോരി മരിച്ച മീനാ ബാക്കി പിടിച്ചോനും മത്തിനേട്ടാ അല്ലാണ്ടോ എൻ്റെ എന്താണ്ടാവ നല്ല സൂപ്പർ മത്തിയാണല്ലേട്ടാ നല്ലേ നല്ല തന്നെ പറയണല്ലോ ഹലോ ഫിറോസമൻ കൈക്കോർത്തു നമ്മൾ കിന്നാരം പറഞ്ഞു നടന്ന് പോയൊരു വഴിയോരം പൂമരച്ചൊട്ടിൽ നിന്മടിത്തട്ടിൽ അലസമായി മയങ്ങിയ ഇട നേരം പ്രണയിക്കുന്ന പ്രിയപ്പെട്ട ഞാൻ നാളെ അങ്ങോട്ട് വരുന്നുണ്ട് ആ കടൽ തീരത്ത് ഗസൽ പൂക്കൾ വിരിയിക്കാം കൈകോർത്തു നമ്മൾ പകരഞ്ഞു നടന്നു പോവിയൊരു ൂട്ടിൽ നിന്മടിത്തട്ടിൽ അലസഭരം ഇടവഴിയിൽ നിന്നെ കാതു നിൽക്കുമ്പോൾ ഇടവഴിയിൽ നിന്നെ കാത്തു നിൽക്കുമ്പോൾ പറയാൻ മറന്നത പ്രിയ രഹസ്യം മഞ്ചാടിക്കുരുവിനും മയിൽ തണ്ടിനും കുസൃതികൾ ഒപ്പിച്ചെറുപാലും ൃതികളൊപ്പിച്ചേറുപാലം കൈകോർത്തു നമ്മൾ കിന്നാരം പറഞ്ഞു നടന്നു പോവിയൊരു വഴിയോരം പൂമരച്ചൂട്ടിൽ നിന്മടിത്തട്ടിൽ

ഞാനാണ് ബഷീർ കുന്നുംപുറം ഇപ്പോ അറിയപ്പെടുന്ന ഒരു നന്മമാരായിട്ട് പടർന്നു പന്തരിച്ചു അല്ലേ സന്തോഷം പടർന്ന് പന്തരിക്ക പക്ഷെ ഇപ്പൊ അതിന്റെ അടികേറി കൊറേ തൊരപ്പന്മാർ വേറെ എടുത്തോണ്ടിരിക്കെ ഭാര്യ ജോലിക്ക് പോയിണ്ടാവൂലേ ആ ജോലിക്ക് പോയി ആകെ കിട്ടുന്ന വരുമാനല്ലേ തയ്യൽ പഠിച്ചോണ്ട് അതൊരു അനുഗ്രഹമായി നമ്മൾ നാളെ വൈകിട്ടല്ലേ പോണേ വൈകിട്ടല്ല ഇവിടുന്ന് കാലത്ത് ഒരു പത്ത് മണിക്ക് ഇറങ്ങണം കോയമ്പത്തൂർ രണ്ടു മണിക്ക് രജിസ്ട്രേഷനും മറ്റു കാര്യങ്ങളൊക്കെ ടൈം എടുക്കും അല്ല ഓപ്പറേഷൻ അത് മറ്റന്നാ കാലത്ത് ആ പോയിട്ട് എന്തെങ്കിലും കാര്യം ദൈവം കൈ ഒഴിയും നമുക്ക് ശ്രമിക്കാം പ്രാർത്ഥിക്കാം ബാക്കിയൊക്കെ പടച്ചോന്റെ കയ്യിലല്ലേ എത്ര ആളുകൾക്ക് കാഴ്ച തിരിച്ചിരി നിങ്ങൾ കോൺഫിഡന്റ് ചേച്ചി ചേച്ചിണ്ടാവില്ല കൂടെ ആ അത് പറയാൻ മറന്നു അവൾ ഉണ്ടാവില്ല വെറുതെ ജോലി ഒഴിവാക്കണ്ടല്ലോ എനിക്ക് വേണ്ടി പലപ്പോഴും ലീവ് എടുത്തതാ ഈ വീടിന്റെ വാടയും കറന്റ് ബില്ലും മറ്റെല്ലാ ചെലവും അവളല്ലേ നോക്കണത് എന്റെ കൂടെ ഒന്ന് നിരാശപ്പെടാനല്ലോ എന്ന് കരുതി ഞാനൊരു നുണ പറഞ്ഞു കുട്ടികൾ ഉണ്ടാവാൻ ഞാനൊരു നേർച്ച നേർന്നിണ്ടായിരുന്നു മധുര മീനാക്ഷി അമ്മൻ കോവിലേക്ക് അതിനുവേണ്ടി പോവാന്നാ പറഞ്ഞിട്ടുള്ളത് അഥവാ കാഴ്ച കിട്ടിയാലേ അവളുടെ ജീവിതത്തിൽ വലിയൊരു സർപ്രൈസ് കൊടുക്കാൻ അപ്പ അല്ലേട്ടാ നാളെ കാലത്ത് വരാം കേട്ടാ நீங்களென்று உங்கள் வாழ்க்கையிலே ஒரு முக்கியமான தருணத்துக்கு தொடக்கப் போறேன் இது ஒரு பார்க்காத ஒரு பார்வை நீங்க பார்க்க போறேன் அதனாலதான் அழகா சுகப்பட்ட இங்கே நின்று நீங்க உங்க பார்வையை துறக்கப் போறேன் சொல்லுங்க முதன் முதலா உங்களுக்கு என்ன பார்வையை பார்க்கணும் சொல்லுங்க சார் என்ற பகந்தி মেৱে পানুগ মেদ'ল মেৱা ঐপন পানুগ ഞാൻ വീട്ടിലെത്തിയാലും ഓപ്പറേഷൻ കഴിഞ്ഞു കണ്ണന്റെ കാഴ്ച കിട്ടി എന്നൊന്നും പറയില്ലെട്ടോ നിങ്ങളും പറയരുത് ബഷീർ ഒരു കാര്യം ചെയ്യണം അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് അവളെ ഒന്ന് വിളിച്ചിട്ട് ഈ കാര്യം അവളോട് അറിയിക്കണം അത് അവൾക്കൊരു സന്തോഷായിക്കോട്ടെ സർപ്രൈസ് കൊടുക്കാൻ നമുക്ക് ശരി ഓക്കേണ്ടോ ഫോട്ടെ വിളിക്കാം വിളിക്കാം ശരി കേട്ടോ ശരി ശരി ഓക്കേ श्रुति श्रृति शुति Sudi? ആ അല്ലേട്ടനെത്തിയോ എന്തായി പോയ കാര്യങ്ങളൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ ശരിയാവും ഒരു കാഴ്ച എല്ലാം നിന്റെ നല്ല മനസ്സിന്റെ പ്രാർത്ഥന അല്ലേട്ട ഇപ്പ വരെ അല്ലേട്ടം വന്നു ആണോ ണ് അല്ലവിടെ തിരിച്ചെത്തിരിക്കണതേ ആ പഴയ കാഴ്ചയില്ലാത്ത ആളായിട്ടല്ല ഒരു കണ്ണിനേലും കാഴ്ച തിരിച്ചിട്ട ഒരു പുതിയ ആളായിട്ടാ ശി സന്തോഷം ോർത്തു നമ്മൾ കിന്നാരം പറഞ്ഞു നടന്നു പോവിയൊരു വഴിയോരം പൂമരച്ചൂട്ടിൽ നിന്മടിത്തട്ടിൽ അലസമായി മയങ്ങിയ ഇടനേരം രഹസ്യം ഇടവഴിയിൽ നിന്നെ കാത്തു നിൽക്കുമ്പോൾ പറയാൻ മറന്നത പ്രിയ രഹസ്യം മഞ്ചാടിക്കുരുവിനും മയിൽ പീലിത്തണ്ടിനും കുസൃതികൾ ഒപ്പിച്ചെറുപാലും ൊപ്പിച്ച ചേറുകോർത്തു നമ്മൾ കിന്നാരം പറഞ്ഞു നടന്നു പോവിയൊരു വഴിയോരം മരച്ചോട്ടിൽ നിന്നടിത്തട്ടിൽ